രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കിള്ളിമംഗലം പനങ്കുന്നത്തുകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിൽ മോഷണം. ഒരു മാസ കാലയളവിനുള്ളിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് സമാന രീതിയിൽ മോഷണം നടന്നത്.
അഞ്ച് ഓട്ടുരുളികൾ നഷ്ടപ്പെട്ടതായി ഭാരവാഹികൾ പറഞ്ഞു.
ഒരു അഞ്ച് ഉരുളി കളവ് പോയിട്ടുണ്ട്. അപ്പൊ സമാനമായ സംഭവങ്ങൾ തൊട്ടടുത്ത പാഞ്ഞാള്, വെങ്ങാനെല്ലൂർ അമ്പലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ ഇവര് അയ്യപ്പേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടുത്തെ കഴകം. കാലത്ത് അമ്പലം ക്ഷേത്രമൊക്കെ അടച്ച് ശാന്തിക്കാരനും കൂടി പോകുമ്പോൾ കഴുകിയിട്ട് ഇവിടെ വെക്കുക ചെയ്യാറ് സാധാരണ. അത് കാലങ്ങളായിട്ട് അനുവർത്തിച്ച് വരുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. അന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ ഉരുളി കാണാനില്ല.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന വനദുർഗ ദേവീക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. വില കൂടിയ അഞ്ച് ഓട്ടുരുളികളാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെയാണ് മോഷണം പോയ വിവരം ക്ഷേത്ര ഭാരവാഹികൾ അറിയുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച എത്തിയപ്പോഴാണ് വിവരം മാധ്യമങ്ങൾ അറിയുന്നത്. chelakkara പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധൻ യു രാമദാസും സംഘവും സ്ഥലത്തെത്തി പരിശോധിച്ചതായി സെക്രട്ടറി പ്രേമൻ, ക്ഷേത്രം കഴകം അയ്യപ്പൻ എന്നിവർ പറഞ്ഞു. ഒരു മാസം കൊണ്ട് പാഞ്ഞാൾ പഞ്ചായത്തിലെ മൂന്ന് ക്ഷേത്രങ്ങളിൽ നിന്നും സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. V C V news, Cheruthuruthy.